അസുരൻ. രചന തെന്നൽ. സൂര്യവെളിച്ചം കണ്ണിൽ പതിക്കുമ്പോഴാണ് രുദ്രൻ പാടുപെട്ട് കണ്ണുകൾ തുറക്കുന്നത്. രുദ്രന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയതും ഓടിയെത്തിയതും രശ്മിതയുടെ മുഖം തന്നെയാണ്. ഫോണെടുത്ത് സമയം നോക്കിയ ശേഷം അവൻ ചാടി എണീറ്റു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഫോൺ ബെഡിൽ തന്നെ വെച്ച് തലയ്ക്ക് കയ്യും കൊടുത്തവൻ അവിടെ തന്നെയിരുന്നു. എന്റെ പ്രണയത്തിൽ നിന്നോടുള്ള ഭ്രാന്ത് കലർന്നിരിക്കുന്നു. അകറ്റി മാറ്റാനാവാത്ത വിധം, അകലുവാനാകാത്ത വിധം, പറിച്ചു മാറ്റപ്പെടാനാകാത്ത വിധം. സുഭദ്ര ചായയുമായി രുദ്രനെ തിരഞ്ഞ് റൂമിലെത്തി. അവിടെ കാണാതെയായപ്പോൾ അവരുടെ ഉള്ളിൽ സംശയം ജനിച്ചു. തിടുക്കപ്പെട്ട് മീനമ്മയുടെ മുറിയിലേക്ക് നടക്കുന്നതിനിടയിൽ ഹാളിലെ സോഫയിലിരുന്ന് പത്രം നോക്കുന്ന രുദ്രനെ കണ്ടു. സുഭദ്ര നെഞ്ചിൽ കൈവച്ചുകൊണ്ട് രുദ്രന്റെ അടുത്തേക്ക് നടന്നു. ചായ അവന്റെ കയ്യിൽ കൊടുക്കുന്നതിന്റെ ഇടയിൽ സുഭദ്ര അവനെ നോക്കി. അവൻ ഉറങ്ങിയെന്ന് വിചാരിച്ച് സുഭദ്ര റൂമിൽ നിന്നിറങ്ങിയത്. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടെന്ന് രുദ്രന്റെ കണ്ണിലൂടെ സുഭദ്രയ്ക്ക് മനസ്സിലായി. രുദ്രൻ പത്രത്തിലൂടെ കണ്ണുകൾ ഓടിക്കുന്നതിന്റെ ഇടയിൽ സുഭദ്രയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി. അമ്മയൊന്ന് പേടിച്ചല്ലേ ഞാൻ അവളെ കാണാൻ പോയോ എന്ന്? ഒരു നിമിഷം അമ്മ ചിന്തിച്ചില്ലേ? രുദ്രദേവിന് വാക്കൊന്നേ ഉള്ളൂ. വേണ്ടെന്ന് തീരുമാനിച്ചാൽ മുന്നിൽ വന്നാലും ഞാനത് കാണില്ല. പത്രത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ടതും സുഭദ്രയ്ക്ക് ആശ്വാസമായി. നീറുന്ന അവന്റെ ഹൃദയം സുഭദ്ര കണ്ടില്ലെന്ന് നടിച്ച് അടുക്കളയിലേക്ക് നടന്നു. സങ്കടത്തിലിരിക്കുന്നവളുടെ അടുത്തേക്ക് കൃഷ്ണപ്രിയ കിതച്ചുകൊണ്ട് വേഗത്തിൽ ബാഗ് പോലും അഴിച്ചു വയ്ക്കാതെ വന്നിരുന്നു. എന്നാ മോളെ നിന്നെ ഒന്ന് ചിരിച്ചു കാണുന്നത്? എന്നും ഇങ്ങനെയാണല്ലോ. ഇന്നലെ ഇന്നലെ കൊണ്ട് രുദ്രന്റെ ശല്യം തീർന്നെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ നീ തന്നെയല്ലേ പറഞ്ഞത്? പിന്നെ ഇന്നെന്താ പുതിയ പ്രശ്നം? രശ്മിത തലകുനിച്ച് ഉത്കണ്ഠയോടെ കൃഷ്ണപ്രിയയുടെ മുന്നിലിരുന്നു. പെട്ടെന്ന് കല്യാണം നടത്താൻ അമ്മയുടെ തീരുമാനം. കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അമ്മയെ പിന്നെ കാണില്ലെന്നാ പറയുന്നത്. പേടിയോടെയാണ് ഇന്നലെ നടന്ന ഓരോ കാര്യങ്ങളും രശ്മിത അവളോട് പറഞ്ഞത്. അവർ വന്ന് കണ്ട് നിനക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ കല്യാണത്തിന് സമ്മതിക്ക്. ഇനി അസുരനെ പേടിക്കണ്ടല്ലോ. പിന്നെന്താ നിന്റെ പ്രശ്നം? കൃഷ്ണപ്രിയ നെറ്റി ചുളിച്ചുകൊണ്ട് രശ്മിതയെ നോക്കി. അങ്ങനെയല്ല കൃഷ്ണ, ഒരത്യാവശ്യം വന്നപ്പോൾ ആധാരം വാങ്ങിച്ചിട്ടാണെങ്കിലും പൈസ തരാൻ ആ അസുരനെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആധാരം തന്ന സ്ഥിതിക്ക് അയാളുടെ പൈസ എങ്ങനെ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ആധാരം എന്റെ കയ്യിൽ കിട്ടിയ കാര്യം ആരും അറിഞ്ഞിട്ടുമില്ല. രശ്മിത ഉള്ളിലെ സങ്കടങ്ങൾ അവളുടെ വാക്കിലും കയറിക്കൂടി. അസുരൻ നിന്നോട് പൈസയുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്തിനാ ഈ വേണ്ടാത്ത ടെൻഷൻ? അമ്മയുടെ സ്വഭാവം വെച്ച് അമ്മ എന്റെ കല്യാണം പെട്ടെന്ന് നടത്തും. അപ്പം പിന്നെ അസുരന് കൊടുക്കാനുള്ള പൈസ? എന്റെ പൊന്നുമോളെ, അസുരൻ ഇങ്ങനെ നടക്കുന്നതൊന്നും നീ കാര്യാക്കണ്ട. ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ടെന്നാ പറയുന്നത്. അയാളുടെ നെൽപ്പാടം മുഴുവൻ പാട്ടത്തിന് കൊടുത്തേക്കുക. പോരാത്തതിന് പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ഏർപ്പാടും. പിന്നെ തടിയുമില്ലോ, അങ്ങനെ വേറെ എന്തൊക്കെയോ ഉണ്ട്. ആ അയാൾക്ക് നിന്റെ രണ്ടോ മൂന്നോ ലക്ഷം രൂപ വേണോ ജീവിക്കാൻ? കൃഷ്ണപ്രിയ പറയുന്നത് കേട്ട് രശ്മിത ഒന്ന് ആലോചിച്ചു.
അല്ല മോളെ, വഴിയും കണ്ടുപിടിച്ച് എന്ത് ധൈര്യത്തിലാ ഇന്നലെ അസുരൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നത്? ഞാൻ വിചാരിച്ചത് നീ പകുതിക്ക് വെച്ച് തിരിച്ചു വരുമെന്നാ. നിന്റെ ധൈര്യം സമ്മതിച്ചു. ധൈര്യം ഉണ്ടായിട്ടല്ല, ഏതോ ഒരു ഉൾവിളിയിൽ പോയതാണെന്ന് രശ്മിതയ്ക്ക് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അവളത് പറഞ്ഞില്ല. ഇന്നലെ ഞാൻ ചെന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വന്ന വഴിക്കൊന്നും അയാളെ കണ്ടില്ല. എന്നും കാണുന്ന ആളെ പെട്ടെന്ന് കാണാതായപ്പോൾ ഇഷ്ടം അങ്ങനെയല്ല, എന്നാലും എങ്ങനെയല്ല. എന്താണ് നിനക്കൊരു ചായ്വ്? കഴിച്ചിട്ടിറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യേ നിനക്ക്? അയാളെ കാണുന്നതേ നിനക്ക് പേടിയാന്നാ പറയുന്നത്, എന്നാൽ കാണാതിരിക്കാനും വയ്യ. കൃഷ്ണ കളിയാക്കിക്കൊണ്ട് ചോദിച്ചതും എന്ത് പറയണമെന്നറിയാതെ അവൾ തല താഴ്ത്തി. ഒരാഴ്ച പെട്ടെന്നങ്ങനെ കൊഴിഞ്ഞു തീരാറായി. അതിൻ്റെ ഇടയിലും ശാരദയും രശ്മിയും തമ്മിലുള്ള മൽപ്പിടുത്തം നടന്നുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിൽ വഴിമാറിപ്പോലും രുദ്രനെ അവൾക്ക് കാണാനായില്ല. സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന മുഖം പെട്ടെന്ന് കാണാതായതിനാൽ എന്തോ ഒന്ന് അവളുടെ ഉള്ളിൽ കയറി കൂടിയിരുന്നു. ശാരദയുടെ ആത്മഹത്യാ ഭീഷണിയും ബാലൻ്റെ നിസ്സഹായത കൂടിയായപ്പോൾ പെണ്ണ് കാണലിന് അവൾക്ക് സമ്മതിക്കേണ്ടി വന്നു. നാളെയാണ് കേശവൻ പറഞ്ഞ കൂട്ടര് പെണ്ണ് കാണാൻ വരുന്നത്. രശ്മിയും കൃഷ്ണയും വൈകുന്നേരം ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി. നാളത്തെ പെണ്ണ് കാണൽ കല്യാണം വരെ എത്തിക്കാതിരിക്കാൻ കൃഷ്ണനെ കൂട്ടുപിടിക്കാനാണ്. കൂടാതെ വിജയ വിജയഷ്ടമിയോടനുബന്ധിച്ചുള്ള ഡാൻസിൻ്റെ കാര്യങ്ങൾ ഭാസ്കരനോട് സംസാരിക്കാൻ മാധവൻ മാഷ് പറഞ്ഞിട്ടുണ്ട്. അതിനും കൂടിയാണ് രണ്ടുപേരുടെയും പോക്ക്. ശാരദ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തുമെന്ന വാശിയിലാണ്. കള്ളകൃഷ്ണൻ രശ്മിക്കൊപ്പം നിൽക്കുമോ അതോ ശാരദയ്ക്കൊപ്പം നിൽക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം. കൃഷ്ണയും രശ്മിയും എത്തേണ്ട സമയമൊക്കെ തീരുമാനിച്ച് കലാമണ്ഡലത്തിൽ നിന്നും നേരത്തെ ഇറങ്ങി. നല്ല വെയിലും അതിൻ്റെ ചൂടും സഹിക്കാൻ വയ്യാതെ കാൽമുട്ട് മടക്കി പൊക്കി ബാഗ് രശ്മിത അതിൽ വച്ചുകൊണ്ട് കുട തിരഞ്ഞു. കുടയെടുത്ത് ബാഗ് തോളിലിട്ട് മുന്നിലേക്ക് നടക്കുമ്പോഴാണ് അവൾക്ക് നേരെ നടന്നു വരുന്ന കാർത്തികയെയും അവളുടെ മുന്നിലിരിക്കുന്ന ലച്ചുവിനെയും കാണുന്നത്. രശ്മിത ഇന്ന് നേരത്തെയാണോ? കുറച്ചു നേരത്തെയാ ചേച്ചി. എങ്ങോട്ടാ അമ്മയും മോളും കൂടി? രശ്മിത ലച്ചുവിൻ്റെ കവിൾ പിടിച്ചൊന്ന് വലിച്ചു. ഉള്ള മുടി കൊണ്ട് രണ്ടു വശത്തായി കൊമ്പുകൾ കെട്ടിയിട്ടുണ്ട്. ഇരു കണ്ണുകളും നീട്ടി വലിച്ചെഴുതി ഉണ്ട കണ്ണുകളും. നെറ്റിയിലൊരു വലിയ കറുപ്പ് പൊട്ടും കവിളിൽ ഒരു വലിയ മറുകും. കുഞ്ഞിപ്പല്ല് അവിടെ ഇവിടെയായി വന്നിട്ടുണ്ട്. ചുവന്ന ഉടുപ്പിനുള്ളിലെ ആ കുഞ്ഞു തക്കാളി പോലെ രശ്മിക്ക് തോന്നി. എൻ്റെ കാവിലിൽ ആരും തൊടണ്ട, പോ അവിടുന്ന്. രശ്മി തൊട്ട ഭാഗം തുടച്ച് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ലച്ചു തിരിഞ്ഞു. രാജീവേട്ടൻ ഇന്ന് ദൂരേക്ക് ഓട്ടോ ഉണ്ട്. രണ്ട് ദിവസത്തേക്ക് ഞങ്ങളെൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചാ. ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ. രാജീവേട്ടനെ ഇവളെ കാണാതെ പറ്റത്തില്ല. എന്നാ വന്നിട്ട് കാണാവേ. ഉം. രശ്മി ചിരിച്ചുകൊണ്ട് അതിനൊന്ന് മൂളി. ഒന്നും കൂടി ലച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു. ലച്ചു കൈ വലിച്ചുകൊണ്ട് ചുണ്ട് കൂർപ്പിച്ച് അവളെ നോക്കി. ലച്ചു പോകും വഴി ഇടയ്ക്കിടയ്ക്ക് ഒറ്റ കണ്ണുകൊണ്ട് അവളെ തിരിഞ്ഞു നോക്കി. രശ്മിത നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ലച്ചു അപ്പം മുഖം തിരിക്കും.
രശ്മിതയും അങ്ങനെ തന്നെ. നടക്കുന്നതിനനുസരിച്ച് ലച്ചുവിൻ്റെ രണ്ട് മുടിക്കൊമ്പുകൾ തുള്ളി കളിച്ചു. രുദ്രൻ നോക്കുന്ന അതേ നോട്ടം നോക്കി ലച്ചുവും പോകുന്നത് പോലെ രശ്മിക്ക് തോന്നി. ലച്ചുവിനെ പലപ്പോഴും അവൾ രുദ്രൻ്റെ ബുള്ളറ്റിന് മുന്നിൽ കണ്ടിട്ടുണ്ട്. രശ്മി ലച്ചുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതോ കാർത്തികയോട് സംസാരിക്കുന്നതോ അവൾക്കൊട്ടും ഇഷ്ടമല്ല. രുദ്രൻ്റെ അടുത്ത സുഹൃത്താണ് രാജീവ്. രാജീവ് അറിയാത്ത ഒരു രഹസ്യവും രുദ്രനില്ല. രാജീവിന് രുദ്രനേക്കാൾ പ്രായക്കൂടുതലുണ്ടെങ്കിലും എല്ലാ കാര്യത്തിലും രാജീവിൻ്റെ സഹായി രുദ്രനാണ്. അതുപോലെ തന്നെ കാർത്തികയ്ക്കും. രാജീവിൻ്റെയും കാർത്തികയുടെയും പ്രണയവിവാഹമാണ്. കാർത്തികയുടെ കല്യാണത്തലേന്ന് വീട്ടിൽ കയറി അവളെ പൊക്കി രാജീവിൻ്റെ അടുത്തെത്തിച്ചത് രുദ്രനാണ്. അപ്പോൾ ആ കുരുട്ട് ലച്ചു എന്ന ആത്മികയ്ക്കും രുദ്രൻ മതി. പോരാത്തതിന് രുദ്രൻ്റെ വീടിനോട് ചേർന്ന് പുതിയ വീട് വെക്കുന്നതിൻ്റെ തിരക്കിലാണ് രാജീവ്. കാർത്തികയോട് പറയുന്ന കാര്യങ്ങളൊക്കെയും അക്ഷരം പ്രതി വിടാതെ രുദ്രൻ്റെ ചെവിയിലെത്തുമെന്ന് രശ്മിക്കറിയാം. രുദ്രൻ അവളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് ആദ്യം പറയിപ്പിച്ചത് കാർത്തികയെ കൊണ്ടാണ്. കാർത്തിക രുദ്രനെക്കുറിച്ചോ അന്ന് നടന്ന സംഭവത്തെക്കുറിച്ചോ എന്തെങ്കിലും ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് അതുണ്ടായില്ല. കുളിച്ച് പാവാടയും ബ്ലൗസും ഇട്ട് രശ്മിത ബാത്റൂമിൽ നിന്നും ഇറങ്ങി. ഒന്നും കൂടി തല ശരിക്ക് തോർത്തിയ ശേഷം തോർത്ത് തോളിലിട്ട് അവൾ കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. കവിളിലെ പാട് പൂർണ്ണമായും മാറിയിരുന്നു. ഒരു ചെറിയ കറുത്ത പൊട്ടെടുത്ത് നെറ്റിയിൽ പതിപ്പിച്ചു. കൈകൊണ്ട് കണ്ണിൽ കൺമഷി തേച്ച് ബാക്കി കൈയിൽ മിച്ചം വന്ന കൺമഷി തലയിൽ തേച്ചു. അവളുടെ വെള്ളാരം കണ്ണുകൾ തിളങ്ങി. കൈകൊണ്ട് മുടിയിലെ വെള്ളം കളഞ്ഞ ശേഷം മുകൾ ഭാഗം മാത്രം ചീകി ഒതുക്കി. തോളിലെ തോർത്തു കസേരയിൽ വിരിച്ച് ചുവരിലെ ക്ലോക്കിൽ നോക്കി. നേരം പെട്ടെന്ന് പോയോ? സ്വയം പറഞ്ഞുകൊണ്ട് കട്ടിലിൽ തേച്ചു വെച്ച ദുപ്പട്ടയെടുത്ത് ഞൊറിഞ്ഞ് ബ്ലൗസിനോട് ചേർത്ത് പിന്നുകുത്തി. ബാക്കി പാവാടയോട് ചേർത്തു. നീല നിറത്തിലുള്ള ധാവണി അവളുടെ സൗന്ദര്യം എടുത്തു കാണിച്ചു. അലമാര തുറന്ന് പേഴ്സും കട്ടിലിൽ കിടന്ന ഫോണും എടുത്ത് അവൾ വേഗത്തിൽ കോണിപ്പടികൾ ഓരോന്നായി ഇറങ്ങി. ബാലന് ചായ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളിക്കൊലുസിൻ്റെ കിലുക്കം കേട്ടതും ശാരദ തെളിഞ്ഞു നോക്കി. അമ്പലത്തിലേക്ക് തന്നെയല്ലേ? അതോ? ബാലൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഒളിച്ചോടാൻ പോകുക. അമ്മയ്ക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പുറകെ പോരെ. അച്ഛാ, ഞാൻ പോയിട്ട് വരാം. ബാലനോട് പറഞ്ഞ സുഭദ്രയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ പടി കടന്നു. എൻ്റെ മുഖത്ത് നോക്കി ഒന്നും പറയാത്തവളായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ? അവൾ ഇറങ്ങിയതും ബാലനോടായി സുഭദ്ര മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഇത് പതിവായതുകൊണ്ട് ബാലനൊന്നും പറയാൻ പോയില്ല. മുന്നിലൂടെ നടന്നു നീങ്ങുന്ന അവൾ കണ്ണിൽ നിന്ന് മായുന്നത് വരെ അയാൾ വീൽചെയറിൽ ഇരുന്നു നോക്കി. അമ്പലത്തിന് പുറത്തുള്ള ആൽമരച്ചുവട്ടിൽ കൃഷ്ണപ്രിയ രശ്മിതയ്ക്കായി കാത്തു നിന്നു. രശ്മി പതുക്കെ ഇഴഞ്ഞിഴഞ്ഞ് വരുന്നത് കൃഷ്ണപ്രിയ കണ്ടു. അടുത്തെത്തിയതും കൃഷ്ണയെ നോക്കി മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് അവളൊന്ന് ചിരിച്ചു. ആരെ കാണിക്കാനായി അണിഞ്ഞൊരുങ്ങി? പറഞ്ഞ സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞതാ. രശ്മിത അവളുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ പുച്ഛം വാരി വിതറി. ആരെങ്കിലും ഉണ്ടെങ്കിലോ മോളെ, പറയാൻ പറ്റില്ല. കൃഷ്ണപ്രിയയുടെ താടി പിടിച്ച് വലിച്ചുകൊണ്ട് അമ്പലത്തിനുള്ളിലേക്ക് കയറി. ഇങ്ങനെയൊക്കെ ആദ്യമായി പറയുന്നവളെ നോക്കി പുറകെ കൃഷ്ണയും. സകല ദൈവങ്ങളെയും ഒരുപോലെ വിളിച്ചുകൊണ്ട് അവൾ കൃഷ്ണന്റെ അടുത്തേക്ക് നടന്നു.
എൻ്റെ കൃഷ്ണ, എന്നും പരാതി പറയാനാ വരുന്നതെന്ന് വിചാരിക്കരുത്. എനിക്കെന്നും സങ്കടം മാത്രമേ ഉള്ളൂ. അതാ അമ്മയുടെ മുന്നിൽ ഞാൻ കുറ്റക്കാരിയാവാതെ ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കിയേക്കണേ. രശ്മിത കണ്ണനോട് പറയുന്നതിനിടയിൽ ചുറ്റുമൊന്ന് നോക്കി. എല്ലാവരും അവനവൻ്റെ പരിഭവങ്ങൾ പങ്കുവയ്ക്കുന്ന തിരക്കിലാണെന്ന് മനസ്സിലായതും അവൾ കൃഷ്ണൻ്റെ അടുത്തേക്ക് ചുണ്ടെത്തിച്ചു. എൻ്റെ കൃഷ്ണ, ഈ കല്യാണം മുടങ്ങുവാണെ രണ്ട് ബോട്ടിൽ നെയ്യ് എത്തിച്ചേക്കാം, ആരോടും പറയണ്ട. അമ്മ നേരത്തെ വന്നിട്ടുണ്ടാവൂലേ? വല്ല തേങ്ങയും തരാന്ന് പറഞ്ഞില്ലേ? അതിലൊന്നും വീഴല്ലേ, നീ അതൊക്കെ തിന്ന് മടുത്തില്ലേ? കൃഷ്ണപ്രിയ അടുത്തെത്തിയതും രശ്മിത കൈകൊണ്ട് കണ്ണനോട് ആംഗ്യം കാണിച്ച് അവളുടെ കൂടെ പുറത്തിറങ്ങി. കൃഷ്ണയും രശ്മിയും പരസ്പരം ചന്ദനം തൊട്ട ശേഷം ഭാസ്കരനെ കാണാൻ അയാളുടെ അടുത്തേക്ക് നടന്നു. അകലെ നിന്ന് രശ്മിത കണ്ടു ഭാസ്കരനോട് സംസാരിക്കുന്ന രുദ്രനെ. ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള കൂടിക്കാഴ്ചയിൽ അവളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. ഹൃദയം പടപടാ മിടിക്കാൻ തുടങ്ങി. പേടിയോ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ അവളുടെ ഉള്ളിൽ കുമിഞ്ഞുകൂടി. ഒരു നിമിഷം കൃഷ്ണയുടെ കയ്യും പിടിച്ച് രശ്മി നിശ്ചലയായി. രുദ്രനെ കണ്ടതും എന്തിനെന്നറിയാതെ അവളുടെ വിറയലുകൾ രൂപപ്പെട്ടു. നെറ്റിത്തടങ്ങൾ വിയർത്തു. രശ്മിയുടെ നോട്ടവും പരുങ്ങലും കണ്ടിട്ട് കൃഷ്ണയും ആ ഭാഗത്തേക്ക് നോക്കി. ഹഹാ, കൊള്ളാലോ, സന്തോഷായി മോളെ. നീ വിളിച്ചിട്ടെങ്ങാനാണോ അസുരൻ്റെ ആഗമനം? രശ്മിത പല്ല് കടിച്ച് കൃഷ്ണയെ ഒന്ന് നോക്കി. അല്ല, ഈ മുതലിനെ ഞാൻ ഇതുവരെ അമ്പലത്തിൽ കണ്ടിട്ടില്ല. പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ. എൻ്റെ പൊന്നെ, അതിന് നീ ഇപ്പം എന്നെ തിന്നൂലോ. രശ്മിത എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നു. രുദ്രനെ നോക്കണമെന്നുമുണ്ട്, എന്നാൽ നോക്കാനും തോന്നുന്നില്ല. എന്താടി, പേടി തുടങ്ങിയോ? രശ്മിയെ കളിയാക്കിക്കൊണ്ട് ഒരുമാതിരി ചോദ്യം കേട്ടതും പെട്ടെന്ന് രശ്മി തലയാട്ടി. നീ വാ. അതും പറഞ്ഞ് രശ്മിയെ വലിച്ചുകൊണ്ട് കൃഷ്ണ ഭാസ്കരൻ്റെ അടുത്തേക്ക് നടന്നു. കുട്ടിയോളെ, നിങ്ങളെ ഞാൻ ഇന്നലെ മുതൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. മാധവൻ മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ വരാന്നേ. കൃഷ്ണയും രശ്മിയും ഭാസ്കരനെ നോക്കി ഒന്ന് ചിരിച്ചു. അതിനുശേഷം രശ്മി രുദ്രനെ ഒന്ന് നോക്കിയ ശേഷം നോട്ടം മാറ്റി. രുദ്രൻ അവളെ നോക്കുന്നു പോലുമില്ല. രുദ്രൻ താടി ഒന്ന് വെട്ടി ഷേപ്പാക്കിയിട്ടുണ്ട്. കണ്ണിലെ ഗൗരവം ഇപ്പോഴും അതേപോലെ മുഖത്തുണ്ട്. ബ്ലൂ കളർ ഷർട്ടും വെള്ള മുണ്ടുമാണ് വേഷം. വേറെങ്ങോട്ടോ പോയിട്ടുള്ള വരവാണോ അതോ ഇങ്ങോട്ട് തന്നെയുള്ള വരവാണോ എന്ന് രശ്മിക്ക് സംശയം തോന്നി. എന്നാ ഭാസ്കരേട്ടാ, കാര്യങ്ങൾ നടക്കട്ടെ, ഇത് നമുക്ക് ആലോചിക്കാം. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അത്രയും പറഞ്ഞ് രുദ്രൻ പോകാൻ തിരിഞ്ഞു. രുദ്രൻ അറിഞ്ഞില്ലേ കുട്ടികളെ, ഇവരാ വിജയഷ്ടമിയുടെ പരിപാടി ഏറ്റിരിക്കുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിൽ എനിക്കൊരു ടെൻഷൻ അടിക്കണ്ട. കൃഷ്ണയും രശ്മിയും പരസ്പരം നോക്കി. കൃഷ്ണ രുദ്രനെ നോക്കിയതും രുദ്രൻ അവളെ നോക്കിയൊന്ന് ചിരിച്ച ശേഷം അവൻ അവരെ മറികടന്നു പോയി. രശ്മിയിലേക്കൊരു നോട്ടം പോലും ഉണ്ടായില്ല. കൃഷ്ണയാണെങ്കിൽ രുദ്രന്റെ കയ്യിൽ നിന്ന് ആദ്യമായി പുഞ്ചിരി കിട്ടിയ സന്തോഷത്തിലും സ്വപ്നമാണോന്ന് കൃഷ്ണയ്ക്ക് സംശയം തോന്നി. ഇതുവരെ ചിരിച്ച മുഖവുമായി ഒരിക്കൽ പോലും രുദ്രനെ അവൾ കണ്ടിട്ടില്ല. സ്വപ്നലോകത്തെ കൃഷ്ണയെ രശ്മി കൈകൊണ്ട് തട്ടി. കൃഷ്ണ അസുരൻ തന്നെയാണോന്നറിയാൻ അവൻ പോയ വഴി ഒന്നും കൂടി നോക്കി. രശ്മിക്ക് ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വന്നു. അയാൾ ഉള്ളതുകൊണ്ട് കാശിൻ്റെ കാര്യവും ശരിയായി. അല്ലെങ്കിൽ ഓരോരുത്തരും അതിൻ്റെ പേര് പറഞ്ഞ് കാല് പിടിക്കേണ്ടി വന്നേനെ. എന്നാ കിട്ടുമോ? അതുമില്ല. ഭാസ്കരൻ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞതും രണ്ടുപേർക്കും ഒരേപോലെ അതിശയമായി. രുദ്രൻ തന്നെയല്ലേ എന്നവർ സംശയിച്ചു. ചിരിച്ചില്ലെങ്കിലും അസുരൻ എന്നെ ഒന്ന് നോക്കിയാലെന്താ? അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് രശ്മി പിറുപിറുത്തു.
ഭാസ്കരൻ പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പകുതിയിൽ വച്ചാണ് ഭാസ്കരൻ പറയുന്ന കാര്യങ്ങൾ രണ്ടാളും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഭാസ്കരനുമായി ഓരോന്ന് സംസാരിക്കുമ്പോഴും രശ്മിയുടെ ഉള്ളിൽ മുഴുവൻ രുദ്രൻ പോയി കാണുമോ എന്ന ചിന്തയായിരുന്നു. രശ്മി ഇടയ്ക്കൊക്കെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. അവസാനം ഭാസ്കരൻ പരിപാടിക്കായി കൊടുത്ത അഡ്വാൻസും വാങ്ങി ഇരുവരും പതിയെ പുറത്തേക്ക് നടന്നു. ചെറിയ കുട്ടികളുടെ ഡാൻസിന് വേണ്ടിയുള്ള സാധനങ്ങൾക്കായി ചെറിയൊരു തുക മാത്രം. പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ രശ്മിയുടെ കണ്ണുകൾ ചുറ്റും അവനെ തിരഞ്ഞു. ഒന്നുകൂടി അവനെ കാണാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. എന്താ മോളെ, കുറെ നേരമായല്ലോ, നീ ആരെയെങ്കിലും തിരയുകയാണോ? കൃഷ്ണയുടെ ചോദ്യവും ചൂഴ്ന്നു നോട്ടവും കൂടിയായപ്പോൾ രശ്മി നേരെ നോക്കി നടന്നു. അസുരന്റെ ചിരി എന്ത് രസമല്ലേ, ഞാൻ വിചാരിച്ചതേയില്ല അയാൾ എന്നോട് ചിരിക്കൂന്ന്. എത്ര പറഞ്ഞിട്ടും കൃഷ്ണയുടെ കൗതുകം തീരുന്നുണ്ടായിരുന്നില്ല. ഇത്രയും നാളുകൾക്കിടയിൽ ആദ്യമായാണ് അവൾ അസുരനെ ചിരിച്ചു കാണുന്നത്. കൃഷ്ണയെ പിരിഞ്ഞ് വീട്ടിലേക്ക് നടക്കുമ്പോൾ രുദ്രനെ ഒന്നുകൂടി കാണാൻ പറ്റിയെങ്കിലെന്ന് അവൾ ചിന്തിച്ചു. അടുത്ത് വരുമ്പോൾ എന്തിനെന്നറിയാത്തൊരു ചെറിയ പേടി ഇപ്പോഴും അവളെ വിട്ടുമാറിയില്ല. അതിന്റെയൊക്കെ ഓർമ്മകൾക്കിടയിൽ നാളെ കാണാൻ വരുന്നവരുടെ കൂട്ടരുടെ ഓർമ്മ പോലും അവൾക്കുണ്ടായില്ല. പതിയെ അവൾ അസ്തമയ സൂര്യനെയും കൂട്ടുപിടിച്ച് വീട്ടിലേക്ക് നടന്നു. കേശവനും അഞ്ചുപേരും കൂടി വീട്ടിലേക്ക് ഉള്ളിലേക്ക് കയറി. അവരെ കണ്ടതും തെളിഞ്ഞ മുഖത്തോടെ ശാരദ ഒന്ന് ചിരിച്ചു. ബാലന്റെ മുഖത്തും പുഞ്ചിരി വിടർന്നു. അവരിരുന്നതും ബാലൻ ശാരദയെ നോക്കി. അടുക്കളയിലേക്ക് ധൃതിയിൽ വന്ന് ഫ്ലാസ്കിലെ ചായ ഗ്ലാസ്സിലേക്ക് പകർത്തി. നിന്റെ ഈ വീർപ്പിച്ചു കെട്ടിയ മുഖം അവരെ കാണിക്കാൻ നിൽക്കണ്ട, ഞാൻ ഈ കല്യാണം നടത്തും. ശാരദ അവളെ നോക്കി ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് പലഹാരങ്ങൾ പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ടു. ട്രേയിലെ ചായ രശ്മിയുടെ മുന്നിലേക്ക് നീട്ടി. മനസ്സില്ല മനസ്സോടെ അവളത് വാങ്ങി അവരുടെ മുന്നിലേക്ക് നീങ്ങി. രശ്മിക്ക് പുറകിലായി പലഹാരവുമായി ശാരദയും ഹാളിലേക്ക് വന്നു. എല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവൾ ചായയുമായി അവർക്ക് മുന്നിൽ നിന്ന് പരുങ്ങി. ശാരദ പലഹാരം അവർക്ക് മുന്നിലുള്ള ടേബിളിൽ വെച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.